ആ മുതലാളി.
ഹലോ.
ആ മുതലാളി.
ഷിബു.
എന്തോ?
നീ എന്തൊക്കെയാണ്?
ഞാൻ പശുവിന് വെള്ളം കൊടുക്കുന്നു.
പശുവിന് കാടി കൊടുത്താ?
ഉം കൊടുത്തു.
ജിമ്മിക്ക് ബീഫ് മേടിച്ചു കൊടുത്താ?
ആ ബീഫ് മറിച്ച് കൊടുത്താ കഴിച്ചോണ്ടിരിക്കണു.
ചെടിക്ക് വെള്ളം ഒഴിച്ചാടാ?
ആ ചെടിക്ക് വെള്ളം എന്താ ഒഴിച്ചോണ്ടിരിക്കണു.
ആഹാ, ആ ചീരക്ക് വെള്ളം ഒഴിച്ചാ?
ചീരക്ക് വെള്ളം ഒഴിച്ചില്ല, വാഴക്ക് വെള്ളം ഒഴിച്ചു.
എടാ വാഴക്കാണ് വെള്ളം ഒഴിക്കണത്, ചീരക്കല്ല ഒഴിക്കേണ്ടത്.
വാഴ നനയുമ്പോ ചീര നനയുന്നാണല്ലോ പഴഞ്ചൊല്ല്. അതുകൊണ്ട് വാഴക്ക് വെള്ളം ഒഴിച്ചു.
എടാ നിനക്കൊരു സർപ്രൈസ് ഉണ്ട് കേട്ടാ.
എനിക്ക് ഫസ്റ്റ് പ്രൈസാ?
ഫസ്റ്റ് പ്രൈസ് അല്ല, സർപ്രൈസ്.
ഉം എന്നാ പറ മുതലാളി.
അപ്പോടാ വെച്ചിട്ട് പോടാ, നീ ഒന്ന് ഫോൺ വെച്ചിട്ട് പോകും.
ഇവിടെ ബാക്കിയുള്ള ഫുഡ് കഴിച്ചൊന്നും തിരക്കൂല, പട്ടിക്കും പൂച്ചക്കും കൊടുത്താന്നാണ്, വേറെ പണിയില്ലേ. ഹലോ.
ഹലോ.
ആ എടാ
ഷിബു, നീ എവിടാ?
ഞാൻ ദേ മുതലാളിയുടെ വീട്ടിൽ ജോലിയില്ല.
എടാ നിന്റെ മുറപ്പെണ്ണെ കെട്ടിച്ചെന്നാര് എന്തോ എടാ?
അതൊക്കെ നടക്കൂലടാ പോയി.
ഏ
എടാ എനിക്ക് സ്വത്തും പണമൊന്നും ഇല്ലെന്നും പറഞ്ഞ അമ്മായി സമ്മതിക്കൂലല്ലോ കല്യാണത്തിന്.
ആ
ഞാൻ കാരണം ഇവിടെ വേലക്ക് നിൽക്കുമല്ലോ. അപ്പൊ പോരാ, എന്നെ ഇതൊന്നും പോരാ അവർക്ക്.
എടാ അവിടെ എടാ നീ കൂട്ടുകാരൻ്റെ വില മനസ്സിലാക്കാവുള്ളൂ.
എന്ത്
എടാ നിന്റെ അമ്മായിയോട് ഞാൻ പറഞ്ഞു നീ നല്ല വെൽ സെറ്റപ്പ് ജീവിക്കുക, കോടീശ്വരനായിട്ട് പണക്കാരനായിട്ട് ജീവിക്കുക എന്ന് ഞാൻ പറഞ്ഞ് കയറ്റി വെച്ചിട്ടുണ്ട്.
എടാ പണക്കാരന്റെ വീട്ടിൽ വേലയെടുത്ത് ജീവിക്കുമല്ലോ ഞാൻ, പണിയെടുത്ത് ജീവിക്കല്ലേ. നീ എന്തിനാ അങ്ങനെയൊക്കെ തള്ളാൻ പോയത്?
നിന്റെ മുതലാളി ഇപ്പോൾ അവിടെ ഉണ്ടോ?
മുതലാളി ഒരു രണ്ടു മാസം കഴിയും വരുമ്പം.
അതുവരെ നീയാണല്ലോ മുതലാളി. അവ
ഛേ, ഞാൻ ഇവിടുത്തെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ നിൽക്കണല്ലേ.
എടാ അവർ വരുമ്പോ ഈ വീട് നിന്റേതാണ്, ഈ സ്വത്ത് നിന്റെയാണെന്ന് നിനക്കങ്ങ് പറഞ്ഞാ പോരെ?
ആര് വരുമ്പം?
അമ്മായി വരുമ്പം.
അതിന് അമ്മായി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
എടാ അമ്മായിയുടെ വഴി വഴി പറഞ്ഞു കൊടുത്ത അമ്മായിയെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവരിപ്പോ അവിടെ എത്തും.
എടാ നീ എന്ത് പരിപാടിയാടാ കാണിച്ച്, ഇതൊക്കെ ശരിയാവൂലടാ, ഇത് പൊളിയും, നാടകം പൊളിയും.
നിനക്ക് അവളെ കെട്ടണോ?
എത്തണം.
ആ എന്നാ ഈ പരിപാടി ചെയ്താൽ മതി നിനക്ക്. എടാ നിനക്ക് അവളെ കെട്ടി സുഖമായിട്ട് ജീവിക്കടാ.
ഇപ്പൊ മുതലാളിയുടെ ആ ശരി നോക്കട്ടെ നോക്കട്ടെ. ഈ മുതലാളി അമ്മായി, ആ അമ്മായി വരുമ്പോ മുതലാളിയാകണേ. രണ്ടു മാസം മുതലാളി ഇല്ലല്ല, ഞാനങ്ങ് മുതലാളിയാ. ചിലപ്പോ സന്ധ്യനെ കെട്ടിച്ച് തന്നാലേ. ആഹാ, ചൊറിച്ചിലാണേലും ഇടാൻ നല്ല സുഖ.
സ്വർഗത്തിലോ നമ്മൾ സ്വപ്നത്തിലോ സങ്കൽപ്പ ഗന്ധർവ ലോകത്തിലോ ദീപങ്ങളോ മണ്ണിൻ താരങ്ങളോ നാദങ്ങളോ ദേവരാഗങ്ങളോ.
ഷിബുവേ, ഷിബു എന്ന് പറഞ്ഞാ ഇവിടൊക്കെ ഭയങ്കര കോമഡിയാണോ? ഷിബുവേ, ഷിബുവേ, ഇതെന്തോ ഈ കാണുന്നേ?
അമ്മായി അമ്മായി എപ്പോ വന്നു?
ഞാനിപ്പോ വന്നേ ഉള്ളൂ. ഞാൻ എന്തോ ഈ കാണുന്നേ?
ഞാനേ ഇങ്ങനെയാണ്.
നീ എന്താ മക്കളെ ഈ മാക്സിയൊക്കെ ഇട്ടോണ്ടിരിക്കുന്നേ?
ഇത് മാക്സി അല്ലത്, പണക്കാർ അവരിടുന്ന സാധനങ്ങളാണ് ഇതൊക്കെ.
ആ ആ ഹാ, ശരിക്കും നിനക്ക് പണമൊക്കെ ഉണ്ടോ മക്കളെ?
പിന്നെ ഇട്ടുമൂടാനുള്ള സ്വത്ത് എന്തല്ല.
അയ്യോ എന്റെ പൊന്നോനെ, ഞാൻ എനിക്ക് എന്റെ കണ്ണിനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല മക്കളെ.
ആണോ?
എന്നാലും ഇത് ഇത്ര സെറ്റപ്പ് നീ ഇങ്ങനൊക്കെ ആയി എന്നൊക്കെ പറഞ്ഞപ്പോഴേ, മോനെ ഇത് എത്ര ഏക്കറാ?
ഉം. ഇത് അഞ്ച് ഏക്കറുണ്ട്.
അഞ്ച് ഏക്കറോ? എന്റെ മോനെ, അപ്പൊ ഈ വീട് എത്ര എത്ര സെന്റാ മോനെ ഈ വീട്?
വീട് സെന്റല്ല അമ്മ, ഈ വീട് സ്ക്വയർ ഫീറ്റ് ആണ്.
ആ ആ,
ഇത് ഏഴായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീടാണ്.
അയ്യോ നമുക്ക് എഴുന്നൂറ്റമ്പതല്ലേ ഉള്ളു.
അത് ലൈഫിന്റെ വീടൊക്കെ അത്രയേ ഉള്ളൂ.
അല്ല മോനെ, അമ്മായി ഇങ്ങോട്ട് വരുന്ന വഴിക്കുണ്ടല്ലോ, അവിടെ എന്താ ഒരു കുളത്തിനകത്ത് നീല വെള്ളം.
ആ തെറ്റിദ്ധരിച്ചോ?
ആ ആ അതെ.
മണ്ണെണ്ണയാണെന്ന് കരുതി കാണും. അത് മണ്ണെണ്ണയല്ലത്, സ്വിമ്മിംഗ് പൂളാണ്.
പിന്നെ
എനിക്ക് നീന്തി കുളിക്കാൻ വേണ്ടി.
സ്വിമ്മിംഗ് പൂളോ?
അതെ അതെ.
നീന്തി കുളിക്കുന്നോ?
ആ
അയ്യോ അപ്പൊ അമ്മായിക്കൊന്ന് കുളിക്കണം കേട്ടോക്കളെ. അയ്യോ എനിക്ക് വയ്യ.
അമ്മായി
എന്റെ എന്റെ ശിവമോന്റെ വീട്, എന്റെ ശിവമോന്റെ വസ്തു, എന്റെ ശിവമോന്റെ ഏക്കർ.
ശിവമാന്റെ നിക്കറോ?
അല്ലല്ല, ശിവമോന്റെ ഏക്കർ.
ആ ഏക്കർ ഇങ്ങനെ കിടക്കുക.
എന്തോരം സ്ഥലങ്ങളാ. ഞാൻ എന്റെ സന്ധ്യമോളെ നിന്നെ പ്രേമിച്ചെന്ന് പറഞ്ഞ് എന്തോരം അവിടെ ചന്തയ്ക്ക് ചട്ടുകം പഠിപ്പിച്ച് വെച്ചിട്ടുണ്ടെന്ന് അറിയാവോ? നീ ചെന്നിട്ട് വേണം എനിക്ക് ഇതിനോട് പ്രാച്ചിത്തം ചെയ്യാന്.
അതെങ്ങനെ അവിടെ ചന്തിക്ക് വെച്ച് ചട്ടി എടുത്ത് അമ്മായിയുടെ ചന്തിക്ക് വെക്കുവോ?
ആ അങ്ങനല്ല, ഈ വരുന്ന ചിങ്ങം പതിനേഴാം തീയതി എന്റെ ശിവമോന്റെ സന്ധ്യമോടെ കല്യാണം ഞാനങ്ങ് നടത്തും.
പിന്നെ അമ്മായി ഒരുമാതിരി കാര്യം പറയരുത്. എനിക്ക് സ്വത്തും പണമില്ല എന്ന് പറഞ്ഞ അമ്മായി മകളെ കെട്ടിച്ചേരാനാണ്. ഇപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചെന്തിനാണെന്നറിയാമോ? എനിക്ക് അവളെ കെട്ടാൻ വേണ്ടിയാണ്. ഇനി വാക്ക് മാറ്റരുത്, വാക്ക് മാറ്റരുത്.
കനാലത്തിന്റെ മൂലയിലെ വിലാസിനെയാണ് പറയുന്നത്.
ഉം
ഈ വരുന്ന ചിങ്ങം പതിനേഴാം തീയതി എന്റെ ശിവമോന്റെ സന്ധ്യമോടെ കല്യാണം ഈ വിലാസിനെ നടത്തിയിരിക്കും. ഇത് സത്യം സത്യം സത്യം.
ഉറപ്പാണോ?
ഉറപ്പ് മക്കളെ, നീ ഉറപ്പിച്ചോ.
കല്യാണം കഴിച്ച് തരുവാ? അല്ല, എനിക്ക് ഇഷ്ടം പോലെ സ്വത്തും ഇതൊക്കെ ഉണ്ടല്ലോ.
ഇത് കണ്ടിട്ടൊന്നും അല്ലെങ്കിലും അമ്മായി കല്യാണം കഴിച്ച് തന്നിരിക്കും.
ആ ആണോ?
എന്റെ മോനെ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് അവിടെ കുറെ റെമ്പൂട്ടാനൊക്കെ കണ്ടമ്മായി.
അമ്മായി അതൊക്കെ പറിച്ചെടുത്ത് ചാക്കിൽ കെട്ടി കൊണ്ടുപോ.
കൊണ്ടുപോട്ടെ, ചക്ക ഇട്ടോട്ടെ, തേങ്ങ പറിച്ചോട്ടെ, ടെമ്പോ വിളിക്കട്ടെ,
പിന്നെ ചക്ക ഇട്ടോ, തേങ്ങ ഇട്ടോ, കല്ലിടായിരുന്നാ മാത്രം മതി.
അമ്മായി എല്ലാം കൊണ്ടോ. മോനെ സന്ധ്യ ഞാനൊന്ന് വിളിക്കട്ടെ.
വിളിക്ക് വിളിക്ക്.
മക്കളെ, യോ ശിവമോൻ ഭയങ്കര സെറ്റപ്പ്, ഭയങ്കര സെറ്റപ്പിലാ ജീവിക്കുന്നേ. ഒന്നും പറയണ്ട മക്കളെ. മക്കളെ എന്തൊക്കെ ചെയ്യുമെന്ന്?
ഞാന് വൈകുന്നേരം ചാരിറ്റിയൊക്കെ ചെയ്യുന്നു.
ആ ചാരിറ്റി പ്ര എന്തോ എന്തോ മക്കളെ ഇത് പാവപ്പെട്ടവർക്കൊക്കെ പൈസ കൊടുക്കണം.
അത് ഈ പാവപ്പെട്ടവർക്ക് പൈസ കൊടുക്കും.
ആ അത് തന്നെ മക്കളെ. യോ യോ ഭയങ്കര സെറ്റപ്പ് മോനെ. സന്ധ്യമോളെ, നീ നീ അങ്ങ് നീ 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 രക്ഷപ്പെട്ട് ശിവമോനെ കേട്ട് സു സുഖമായിട്ടങ്ങ് ജീവിക്കണം. ഞാനേ ഞാൻ മക്കളെ വെച്ചോ മക്കളെ വെച്ചോ, ഞാൻ ഇവനോട് രണ്ട് വർത്താനം പറഞ്ഞിട്ട് ഞാനൊന്ന് ഇറങ്ങട്ടെ. പൊന്നു മോനെ, അമ്മായി ആണെങ്കിലേ ഇവിടുത്തെ സ്ഥലമെല്ലാം ഒന്ന് കണ്ടേച്ച് വരട്ടെ.
ഇതെല്ലാം കണ്ട് തൃപ്തിപ്പെട്ട് സാവധാനമൊക്കെ വന്നാ മതി.
എന്റെ ശിവമോന്റെ വസ്തു, എന്റെ ശിവമോന്റെ വീട്, എന്റെ ശിവമോന്റെ ഏക്കർ.
ഏ ഇതുപോലെ നിക്കർ അവിടെ ഒരു കാര്യം ചെയ്യ് അമ്മായി, റിലാക്സ് ചെയ്യ.
ആ
പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി വാക്ക് മാറ്റരുത്.
ആ
ഞാൻ പറഞ്ഞല്ല, പതിനേഴാം തീയതി തന്നെ, പതിനേഴാം തീയതി തന്നെ നടത്തി തന്നെ.
വാക്ക് മാറ്റത്തില്ല, പറഞ്ഞല്ലോ. കണ്ണാലിന്റെ മൂലയിലെ വിലാസിനിക്ക് ഒരൊറ്റ വാക്കേ ഉള്ളൂ, ചിങ്കം പതിനേഴിന് നിന്റെ സന്ധ്യയുടെ കല്യാണം.
ആ
പോട്ടെ, ഞാനിതൊന്ന് കാണട്ടെ മോനെ.
അടേ ശരി. ഈ തള്ളനെ ഇത് എവിടെ നിന്ന് ഇങ്ങനെ ഒഴിവാക്കും? ഒരു മാസത്തിനുള്ളിൽ കല്യാണം നടക്കും, അതുകൊണ്ടും രക്ഷപ്പെട്ടു. അവളെ എന്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് വിഷയമല്ല, അത് വിഷയമല്ല. ഇപ്പൊ അവർക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാകും, ഈ തള്ളക്കാളെ മനസ്സിലാകാത്തത്. കാശും പണമില്ലാത്തവന് പെണ്ണ് കിട്ടിയല്ലെന്ന് ആര് പറഞ്ഞു കിട്ടിയല്ലെന്ന്? യെസ്.
ഷിബുവേ.
മുതലാളി എന്താ ഇവിടെ?
മുതലാളി പിന്നെ ഞാൻ എന്റെ വീട്ടിലെല്ലാം ഞാൻ വേറെ വല്ലയിടത്തും പോയി നിൽക്കേണ്ടി വരുവാ?
അല്ല മുതലാളി ഇപ്പൊ വരേണ്ട കാര്യമുണ്ടായിരുന്നു, ഒരു മാസം കഴിഞ്ഞില്ല സാധാരണ വരുന്നത്.
ആ ഞാൻ നിന്നോട് പറഞ്ഞില്ലടാ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്.
സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞു, പക്ഷെ അത് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ എന്താ ഒരു പ്രശ്നം ഉണ്ടല്ലോടാ.
ഒന്നുമില്ല ഒന്നുമില്ല.
ഇതെന്താ ഇതൊക്കെ എടുത്തിട്ടിരിക്കണ?
ഇതെന്തിനാ ഇട്ടിരിക്കണ?
ഏ
ഇത് ഞാൻ ആരോട് പറഞ്ഞിട്ട് ഇതൊക്കെ എടുത്തിട്ടിരിക്കണ?
അത് തന്നെ ഇതെന്തിനാ എടുത്ത അഴിച്ചടാ, ഇതഴിച്ചിട്ടേ.
ഏ അല്ല അയച്ചിട്ട് അതെന്താണെന്നറിയാമോ, വെറുതെ ഒരു അഭിനയിക്കാനൊരു മോഹം.
ആ ആ
അപ്പൊ ഇതൊക്കെ ഇട്ട് കഴിയുമ്പോ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ.
എന്തോ ഉടായ്പുണ്ട്, എന്തോ ഉടായ്പുണ്ടല്ലോടാ.
അത് വേണ്ട. അതെന്നാന്ന് ഞാൻ പറയട്ടെ, ഒരു ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്.
ആ എന്താണ് പ്രശ്നം?
മുതലാളി ഒന്ന് സഹകരിക്കണം.
ഒരു കാര്യം പറഞ്ഞ
അല്ലല്ല അല്ല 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 എന്ന് പറഞ്ഞേക്ക്. എന്നാന്നറിയാമോ മുതലാളി, പിന്നെ മുതലാളിക്ക് പണ്ടൊരു പ്രേമയില്ലായിരുന്നു, ഒരു സ്നേഹബന്ധം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
അവരെന്തോ മുതലാളിനെ വിട്ടിട്ട് പിണങ്ങിപ്പോയി. അവളെ തേച്ചിട്ട് പോയപ്പോഴത്തേക്ക് മുതലാളി ഇന്ന് വരെ വേറെ കല്യാണവും കഴിച്ചിട്ടില്ല. മുതലാളി അവളെ ഓർത്ത് സങ്കടപ്പെട്ട് കഴിയൂലേ?
നീ വിട്ടേമെന്ന്.
അന്നും അന്ന് മുതലാളിക്ക് എന്തായിരുന്നു കല്യാണം കഴിച്ച് തരാഞ്ഞത്?
എടാ ഞാൻ അവളെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടതാണ്. എനിക്ക് വീടും ഇല്ല സ്ഥലവും ഇല്ല ഒന്നുമില്ലെന്ന് പറഞ്ഞിട്ടാണ് അവരെനിക്ക് ആ പെണ്ണെ കെട്ടിച്ചേരാതിരുന്നത്.
തരായിരുന്നു,
പക്ഷെ ഞാൻ അതിനുവേണ്ടി കഷ്ടപ്പെട്ട് ഞാൻ ബംഗ്ലാവ് ഉണ്ടാക്കി.
ഉണ്ടാക്കിയില്ലേ?
പക്ഷെ ഞാൻ ഇന്നേ വരെയായിട്ട് അവളെ മറന്നിട്ടില്ല. ഇപ്പോഴും ഉണ്ടല്ല, അവൾ എന്റെ നെഞ്ചിലാണ്.
ആ
നിനക്കറിയാം ഞാൻ കല്യാണം പോലും കഴിച്ചില്ല, നെഞ്ചിലാ.
കാട്ടെ, ടാറ്റു അടിച്ചു വെച്ചിട്ടുണ്ടോ?
അതല്ലെന്ന്, ഇപ്പോൾ അവളുടെ നെഞ്ചിലേക്ക് ഞാൻ കൊണ്ടു നടക്കുകയാണ് അവളാ.
കൊണ്ടു നടക്കണോ?
അറിയാവോ, അത്രയ്ക്ക് ജീവൻ എനിക്ക് അവള.
അതുപോലെ ചെറിയൊരു പ്രശ്നം എനിക്കുണ്ട്.
എന്ത് പ്രശ്നം?
അതായത് ഞാനൊരു പെണ്ണുമായിട്ട് പ്രേമാണ്. അപ്പൊ അമ്മായിയാണ്, അമ്മായിയുടെ മോളാണ്. അപ്പൊ അമ്മായി കല്യാണം കഴിച്ച് തരൂല, എനിക്ക് സ്വത്തും പണവും ഇല്ലെന്ന്.
ആ
ഞാനൊരു ഒരു ഒരു മരമാക്കൊരു മുതലാളിയുടെ വീട്ടിൽ പണിക്ക് നിൽക്കുകയല്ലേ, ഒരു കോഞ്ഞാട്ട മുതലാളിയുടെ വീട്ടിൽ പണിക്ക് നിൽക്കുകയല്ലേ, നിനക്ക് ആര് പെണ്ണ് തരൂടാന്നൊക്കെ എന്നോട് ചോദിച്ചു.
എന്ത്? ആ
ഞാൻ പറഞ്ഞു എൻ്റെ മുതലാളി എനിക്ക് വേണ്ടി സഹായിക്കും സഹായിക്കും.
ഞാൻ നിനക്ക് നടത്തി തരും. നിനക്ക് വീടും ഒന്നും ഇല്ലെന്ന് നീ വെക്കരുതും.
ആ
അതിന്റെ ഒരു പേരിൽ നിന്റെ കല്യാണം നടത്താൻ ഇരിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
ഒരു മണിക്കൂറത്തേക്കൊന്ന് സഹായിക്കണം, അത്രയുള്ള കാര്യം.
ഒരു മണിക്കൂറത്തേക്ക്.
ഒരു മണിക്കൂർ മുതലാളി വേലക്കാരനാകണം, ഞാൻ മുതലാളിയാകും.
ഏ അത്
അമ്മായി ഒരു മണിക്കൂർ കഴിയുമ്പോൾ പോകും, അതുവരെ ഒന്ന് സഹായിക്കണം. ദേ ഒരു പെണ്ണ്, അവളെ കിട്ടാതെ വരുമ്പോ എനിക്കുണ്ടാകുന്ന സങ്കടം അതൊന്നും മുതലാളി മനസ്സിലാക്കണം, എൻ്റെ വേദന
എന്നാലും അത് പെണ്ണിന്റെ കാര്യമായോണ്ട് മാത്രം ഒരു മണിക്കൂർ.
മാത്രം. ഒരു മണിക്കൂർ മുതലാളി വേലക്കാരൻ, ഒരു പെണ്ണിന്റെ വേദന. ഒരെങ്കിൽ ആ തള്ളക്ക് രണ്ട് അറ്റാക്കൊക്കെ വന്നതാണ്.
ഏ അത് നമുക്ക് സഹിക്കാൻ പറ്റൂല, അതാണ് ഒരു തള്ളയുടെ.
ഇത് ദൂരെ ദൂരെ ഇത് മതി, ഇത് മതി.
അല്ല, വേലക്കാരനാകുമ്പോ വേലക്കാരനാകുമ്പോ ഒരു മണിക്കൂറല്ലേ ചോദിക്കുന്നുള്ളൂ.
ഓ അതല്ല, ഇത് മതി.
ശിവമോനെ, ഞാൻ ഒരു ടെമ്പോ വിളിച്ച് കുറച്ച് റംബൂട്ടാനും കരിക്കും ഒക്കെ കൊടുത്ത് വിട്ട് കേട്ടോ, വീട്ടിലോട്ട് കൊടുത്ത് വിട്ടേ.
എന്തോ? ആഹാ, ആണോ?
ആ ഇനിയിപ്പൊ അടുത്ത ടെം
അത് കുഴപ്പമില്ല. ഏ
ഓലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരുമീ, കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി നറുചിരി നാലുമണി.
ആരാക്കളെ ഇത്?
ഇത് നമ്മുടെ ഇവിടുത്തെ വേലക്കാരൻ.
വേലക്കാരനാണോ? ഇതെന്താ വേലക്കാരൻ ഇങ്ങനെ നിൽക്കുന്നേ?
പിന്നെ
ഞാൻ ഇവിടുത്തെ പണിക്കാരെയൊക്കെ അങ്ങനെ സെറ്റപ്പിൽ നിൽക്കണ, എന്റെ വില കളയരുതല്ലോ.
നിനക്കറിയത്തില്ല വേലക്കാരെ എങ്ങനെയാ നിലക്ക് നിർത്തണ്ടെന്ന് നിനക്കറിയത്തില്ല.
ഉം
മക്കളങ്ങോട്ട് മാറി, ഞാൻ കാണിച്ചു തരാം.
അല്ല അത്
മക്കളങ്ങോട്ട് മാറ്, ഞാൻ കാണിച്ചു തരാം. എന്താടാ ഇങ്ങനെ നിൽക്കുന്നേ?
എങ്ങനെ?
എന്താ ഇങ്ങനെ നിൽക്കുന്നത്? ഈ വേഷത്തിൽ വന്നിരിക്കുന്നത് എന്താ?
അല്ല, ഞാൻ ഞാനിങ്ങനെയാണ് നിക്കണത്.
ഞാൻ
അല്ല, അമ്മായിയുടെ മുമ്പേ അങ്ങനെ നിൽക്കരുത്, അടിച്ചതിന്റെ
ആ ആ എങ്ങനെ നിൽക്കുന്നെന്നാ പറഞ്ഞ?
പിന്നെ എങ്ങനെ നിക്കണം?
എങ്ങനെ ഇങ്ങനെ
അടിക്കരുത്.
വേലക്കാരൻ നിൽക്കണം.
അമ്മായി അമ്മായി അടിക്കരുത്.
ആ ആ
ഒരു വേലക്കാരനെ അടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഇപ്പം അതൊന്നും ശരിയല്ല, ഗാർഹിക പീഡനമാണത്.
നീ ഇങ്ങോട്ട് മാറ്.
ഏ
വീടിനകത്ത് ചെരുപ്പിടാവോ?
ഇല്ല ഇല്ല, ചെരുപ്പിട
വീടിനകത്ത് ചെരുപ്പിടാവോ? വീടിനകത്ത് ചെരുപ്പിടാവോ? ഒരു വേലക്കാരൻ വീടിനകത്ത് കയറിയിരിക്കുന്നു, വീടിനകത്ത് കയറിയിരിക്കുന്നു.
അടിക്കരുതെന്ന്.
ഞാൻ അനുവദിക്കത്തില്ല.
ആ ഒരു കുഴപ്പമില്ല.
ഞാനിതൊന്നും.
വേലക്കാരാ, വേലക്കാരൻ വേലക്കാരന്റെ ഭാഗത്ത് നിൽക്കണം.
അയ്യോ പ്രശ്നവും
ഒരു കുഴപ്പമില്ല കേട്ടോ. ഒരു മണിക്കൂറത്തേക്കല്ലേ, ഒരു മണിക്കൂർ,
മക്കളെ
അടിച്ച് തകർത്ത് വെച്ചിരിക്കല്ലേ.
ഒരു മണിക്കൂറത്തേക്ക് ഒന്നും പറയണ്ട അമ്മായി.
മക്കളെ ഒരു കാര്യം അമ്മായി പറയാം.
വേലക്കാരാ അടിക്കും ഞാൻ. ആ
ആ, നീ ഇപ്പടാ ശരിക്കൊരു മുതലാളിയായത്.
അതെ അതെ,
എനിക്കൊരു ഗ്ലാസ് ചായ എടുത്തോണ്ടാ.
ഞാനാ
നീയല്ല,
പിന്നെ ഞാനാ അടുത്തന്നെ കൊടുത്തു.
ആ കൊണ്ടുവാ ഒരു ഗ്ലാസ് ചായ.
കൊണ്ടുവരാ കൊണ്ടുവരാ. ഒരു ഗ്ലാസ് മതിയല്ല, ഒരു ഗ്ലാസ്
ഇന്നേ
അമ്മായി എന്നാലും ഒരു പണക്കാരന്റെ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ അമ്മായി അങ്ങ് അടിച്ച് പൊളിച്ച് നശിപ്പിക്കൂലല്ലോ.
നമ്മൾ ഇങ്ങനെ വേണം മക്കളെ ജീവിക്കാനേ.
അത് ശരിയാണ്.
നമുക്ക് ഇച്ചിരി പണവും സ്വത്തും ഒക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ അതങ്ങ് എൻജോയ് ചെയ്യണം, എൻജോയ് ചെയ്യണം.
എന്നാൽ എനിക്കതൊന്നും അത്ര താല്പര്യമില്ല.
അതെന്താ നിനക്ക് താല്പര്യമില്ലാത്ത?
ഓ, ഞാൻ സന്ധ്യേനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മലയിടുക്കിൽ പോയി ഒരു കൊച്ചു വീടൊക്കെ വെച്ച് അവിടെ താമസിക്കും.
അതൊന്നും വേണ്ട. ഈ വലിയ വീട്ടിൽ പിന്നെ ആര് താമസിക്കും?
ആ മിക്കവാറും അവർ താമസിച്ചോളൂ.
ആര്? ഏ ഏ ആ ആ ആ ആ വന്നാ കൊണ്ടുവാ ചായ ഉണ്ടോ?
ഞങ്ങളെല്ലാം കൂടെ ഒരു മണിക്കൂർ.
ചായ
ചായ.
പഞ്ചാര കിട്ടോ?
പിന്നെ പഞ്ചാര ഇടാണ്ട് കൊണ്ടുവരാൻ പറ്റുമോ?
പഞ്ചാര
ഷുഗർ മുന്നൂറ്റമ്പത് എനിക്ക്.
ആർക്ക്? ആ
എന്നിട്ട് പഞ്ചാര ഇട്ടോണ്ട് വരുമല്ലേ? ഈ
അമ്മായി വേണ്ട. സാധാരണ ഏത് വേലക്കാരനെ കണ്ടാലും വിരുന്ന് വന്ന അമ്മായിമാര് വേലക്കാരന്റെ മുഖത്ത് തളച്ച വെള്ളം ഒഴിക്കും.
ആ
അത് ക്ലീശ സാധനമാണ്, അത് വേണ്ട. എന്നൊക്കെ പുതിയ എന്തെങ്കിലും ഇടാം.
എന്റെ മോൻ അത് ക്ലീൻ ഷേവ് ആന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിപ്പോ ഒഴിക്കുന്നില്ല കേട്ടോ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പിന്നെ ഈ വേലക്കാരനുണ്ടല്ലോ, ഇവനെ കാണുമ്പോ എനിക്കങ്ങ് ഇവനെ അങ്ങ്
അടിക്കരുത്, അടിക്കരുത്, അങ്ങനെ ചെയ്യാതെ ഒരു മണിക്കൂറത്തേക്ക് എന്റെ പൊന്ന്.
ഏ നീ എന്തൊക്കെയാ കാണിക്കുന്നേ?
ഭയങ്കര സംഭവം ഇവിടെ വരും.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, വേലക്കാരന്മാരെ ഭയങ്കര ഇഷ്ടമാണ് അമ്മായി.
ആ നിനക്ക് ഇങ്ങനെ നിലയ്ക്ക് നിൽക്കാൻ നിനക്ക് അറിയത്തില്ലല്ലേ?
പറഞ്ഞു
ഇങ്ങ വന്നേ വേലക്കാരെ, നീ ഇങ്ങ വന്നേ.
എന്താ?
ചെറുക്കാ നീ എന്തോ എന്റെ പേര്? ആ എന്തേലും ആട്ടെ, നീ ഇങ്ങ വാ.
അല്ലേ
ഈ വേണ്ട കാലൊന്ന് തിരുമ്മിക്കേ.
ആര് ഞാനാ?
ആ എടാ എന്റെ കാല് തിരുമ്മടാ.
അമ്മായി? അതെ, ഇങ്ങനെ മോലെ
ആ കാല് തിരുമ്മടാ. അവിടെ ഇരിയടാ, ഇരിയടാ, അവിടെ ഇരിയടാ, ഇരിയടാ, കാല് തിരുമ്മടാ. തിരുമ്മ എന്താണ് പിന്നെ ഇരിക്കാൻ?
വേണ്ട, കാല് തിരുമ്മരുത്, കാല് തിരുമ്മരുത്, മുതലാളി തിരുമ്മരുത്.
തിരുമ്മ തിരുമ്മ തിരുമ്മ.
അതെ അമ്മായി, ഒരു ഇങ്ങോട്ട് കേട്ടെ. അത് ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ പറ.
ഞാൻ സന്ധ്യയായിട്ടുള്ള ഇഷ്ടത്തിന്റെ പുറത്ത് അങ്ങനെ ഒരു ചെറിയ നാടകം കളിച്ചാണ്.
എന്തു?
ഇത് ഇവിടുത്തെ മുതലാളിയാണ്, ഞാനാണ് ഇവിടുത്തെ വേലക്കാരൻ. മനസ്സിലായോ? സത്യം പറയാല്ല, ഇനി കല്യാണം കഴിച്ച് തന്നില്ലെങ്കിലും വേണ്ട, ഞാനാണ് ഇവിടുത്തെ വേലക്കാരൻ, ഇത് മുതലാളി.
നീയാണ് ഇവിടുത്തെ മുതലാളി.
ഞാനല്ല മുതലാളി, ആ നിൽക്കുന്നതാണ് മുതലാളി.
നീയാണ് ഇവിടുത്തെ മുതലാളി.
ഞാൻ എങ്ങനെ മുതലാളിയാകും?
നീ എങ്ങനെ മുതലാളിയാവോന്നോ?
ആ
എടാ സന്ധ്യ മൂന്ന് മാസം എന്റെ വയറ്റിലാക്കിയിട്ട് എന്റെ അച്ഛനും അമ്മ കല്യാണത്തിന് സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ് കടന്നു കളഞ്ഞവനാടാ ഈ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോ സന്ധ്യയുടെ അച്ഛനാടാ ഇത്. നീയാടാ ശരിക്കും ഇവിടുത്തെ മുതലാളി.
അപ്പൊ സന്ധ്യനെ കെട്ടിക്കഴിയുമ്പോ അച്ഛനുള്ളതല്ല എനിക്കുള്ളതാണല്ലോ. അപ്പൊ ശരിക്കും മുതലാളി ഞാനാണല്ലേ?
വിലാസിനി.
രാഘവൻ ചേട്ടാ.
അയ്യോ.